നമസ്തേ. ഇന്ന് ഗ്രഹങ്ങളുടെയും രാശികളുടെയും വയസ്സിനെ സംബന്ധിച്ചാണ്. കുജന് മൂന്ന് വയസ്സ് വരെയും ബുധന് നാല് മുതൽ എട്ട് വയസ്സ് വരെയും ശുക്രന് ഒമ്പത് മുതൽ പതിനാറ് വയസ്സ് വരെയും വ്യാഴത്തിന് പതിനേഴ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ, സൂര്യൻ സൂര്യന് മുപ്പത്തിമൂന്ന് മുതൽ അമ്പത് വയസ്സ് വരെയും ചന്ദ്രന് അമ്പത്തൊന്ന് മുതൽ എഴുപത് വയസ്സ് വരെയും എഴുപത്തൊന്ന് ശനിക്ക് എഴുപത്തൊന്ന് മുതൽ നൂറ് വയസ്സ് വരെയും രാഹുവിനും അതേ വയസ്സ്, ചിലർ നൂറ്റി ഇരുപത് വയസ്സ് വരെയാണെന്നും പറയും. അപ്പോൾ ഗ്രഹങ്ങളുടെയും രാശികളുടെയും വയസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ചൊവ്വയ്ക്ക് മൂന്ന് വയസ്സ് വരെ ശിശു, ബാലന് ബുധന് എട്ട് വയസ്സ് വരെയുള്ള ബാലൻ, ഒമ്പത് മുതൽ യൗവനാരംഭം വരെ ശുക്രനും, പതിനേഴ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് ഫസ്റ്റ് വയസ്സ് വരെ വ്യാഴത്തിനും, മുപ്പത്തിമൂന്ന് മുതൽ അമ്പത് വരെ സൂര്യനും, അമ്പത്തൊന്ന് മുതൽ എഴുപത് വരെ ചന്ദ്രനും, എഴുപത്തൊന്ന് മുതൽ നൂറ് വയസ്സ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ശനിക്കും രാഹു. രാശികളുടെ വയസ്സ് ഇത് ഈ പറഞ്ഞത് നിസർഗ വയസ്സിന്റെ കാര്യമല്ല. നിസർഗ വയസ്സ് ഹോരയിൽ പറയുന്നത് പിന്നെ ചന്ദ്രന് ഒരു വയസ്സ് വരെ, ചൊവ്വയ്ക്ക് മൂന്ന് വയസ്സ് വരെ, ബുധന് പന്ത്രണ്ട് വയസ്സ് വരെ, ശുക്രന് മുപ്പത്തിരണ്ട് വയസ്സ് വരെ, വ്യാഴത്തിന് അമ്പത് വയസ്സ് വരെ, സൂര്യന് എഴുപത് വയസ്സ് വരെ, ശനിക്ക് എഴുപതിന് മുകളിൽ നൂറോ നൂറ്റി ഇരുപത് വയസ്സ് വരെ. അങ്ങനെയാണ് ഹോരയിൽ നിസർഗ ദശേനെ പറ്റി പറയുന്നത്. അപ്പോൾ ഇത് കൃഷ്ണീയത്തിലെ രീതിയാണ്. ഇതില് ശുക്രൻ, വ്യാഴം, സൂര്യൻ എന്നിവർക്കൊക്കെയാണ് പിന്നെ യൗവനാരംഭം, യൗവനം, പിന്നെ മധ്യവയസ്സ് എന്നിവ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രന് അമ്പത്തൊന്ന് മുതൽ എഴുപത് വരെയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വിഷയം, രാശികളുടെ വയസ്സ് അധിപന്റെ വയസ്സാകും. പൃച്ഛകന്റെ വയസ്സ് അതിന്റെ അധിപനായ ഗ്രഹത്തിന്റെ വയസ്സിന് തുല്യമാകുമെന്ന് പറയും. അപ്പൊ ഗ്രഹ ഇപ്പൊ ചൊവ്വയ്ക്ക് മൂന്ന് വയസ്സ് പറഞ്ഞെങ്കിൽ അപ്പൊ മേട വൃശ്ചിക രാശികൾക്കും അത്ര വയസ്സ് തന്നെ പറയാം. ഗ്രഹം ചെന്ന നവാംശ സംഖ്യ കൂടി ചെറിയ സംഖ്യകളെ വയസ്സിനോട് കൂടി കൂട്ടണം. ആ ചൊവ്വ മൂന്ന് വയസ്സ് പറഞ്ഞെങ്കിൽ അല്ലെങ്കിൽ ബുധനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുക്രനും പതിനാറ് വയസ്സ് വരെയൊക്കെ പറയും. അപ്പൊ എത്ര നവാംശ സംഖ്യ കടന്നിട്ടുണ്ട് അത്രയും കൂടെ കൂട്ടാൻ ആണ് ഇവിടെ പറഞ്ഞത്. ഗ്രഹം ചെന്ന നവാംശ സംഖ്യ കൂടി ചെറിയ സംഖ്യകളുടെ വയസ്സിനോട് കൂടി പൃച്ഛകന്റെ വയസ്സ് ആരൂഢാധിപന് തുല്യമായിരിക്കണമെന്ന് പറയും.
ആരൂഢാധിപൻ എത്ര പ്രായമായിട്ടിരിക്കുന്നത് അത്രയാണ് പൃച്ഛകനുള്ള വയസ്സ് എന്ന് പറയും. ഗ്രഹം സ്വക്ഷേത്രത്തിലോ സ്വരാശി നവാംശത്തിലോ സ്വദ്രേക്കാണത്തിലോ നിന്നാൽ ഗ്രഹത്തിന് പറഞ്ഞ പ്രായം തന്നെ പറഞ്ഞാൽ മതി. അന്യവർഗത്തിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നിൽക്കുന്ന രാശിക്കോ അംശരാശിക്കോ പറഞ്ഞതിന്റെ പകുതിയോ കാൽഭാഗവും കൂടി ചേർത്ത് പറയും. അന്യവർഗത്തിലാണ് ഗ്രഹം നിൽക്കുന്നെങ്കിൽ നിൽക്കുന്ന രാശിക്ക് അംശരാശിക്ക് പറഞ്ഞതിന്റെ പകുതിയോ കാൽഭാഗമോ കൂടി ചേർത്ത്. അന്യരാശിയിൽ സ്വക്ഷേത്രത്തിലൊക്കെ നിന്നാൽ അത് തന്നെ പറഞ്ഞാൽ. കൂടുതൽ സംഖ്യ പറഞ്ഞിട്ടുള്ള സൂര്യൻ, ചന്ദ്രൻ, ശനി എന്നിവർക്ക് കാൽഭാഗം ചേർത്താലും മതി. ജാതം നിൽക്കുന്ന രാശിയിൽ എത്ര വയസ്സ് പറഞ്ഞോ ആ പ്രായത്തിൽ ശുഭഗ്രഹം നിന്നാൽ ശുഭഫലവും പാപം നിന്നാൽ അശുഭഫലവും രണ്ടിൽ കൂടുതൽ പാപന്മാർ നിന്നാൽ മരണവും പറയും. അതാണ് വേറൊരു വിശേഷമായിട്ടുള്ളൊരു ഫലം. ജാതം നിൽക്കുന്ന രാശിയിൽ എത്ര വയസ്സ് പറഞ്ഞോ ആ പ്രായത്തിൽ ശുഭഗ്രഹം നിന്നാൽ, ആ രാശിയിൽ ശുഭഗ്രഹം നിന്നാൽ ശുഭഫലവും പാപം നിന്നാൽ അശുഭഫലവും രണ്ടിൽ കൂടുതൽ പാപഗ്രഹങ്ങൾ നിന്നാൽ മരണവും പറയും. അതാണ് ഈ പറഞ്ഞ വയസ്സ്, ഗ്രഹത്തിന്റെ വയസ്സിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ വിശേ വിശേഷപ്പെട്ട ഫല ഫലപ്രവചനത്തിന് സാധ്യമാക്കുന്നത്. ഇപ്പൊ മൂന്ന് വയസ്സ് പിന്നെ ചൊവ്വയ്ക്ക് പറഞ്ഞു, അയാള് ഒരു രണ്ടാംശവും മൂന്നാംശവും കൂട്ടി, മൂന്നാംശത്തിനാണെങ്കിൽ മൂന്ന് മൂന്ന് ആറ് വയസ്സ് പറഞ്ഞു. അപ്പൊ ആ ചൊവ്വ നിൽക്കുന്ന രാശിയിൽ ഒരു പാപം നിൽക്കുക നോക്കുക ചെയ്താൽ ആറാം വയസ്സിൽ ഒരു അനിഷ്ട ഫലം ഉണ്ട് എന്ന് പറയും. ശുഭനാണ് നോക്കുക നിൽക്കുക ചെയ്യണമെങ്കിൽ ആറാം ആറാം വയസ്സിൽ നല്ലൊരു ഫല അനുഭവം ഉണ്ടാകും എന്ന് പറയും. അത് ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ പാപന്മാരാണ് നിൽക്കുകയും നോക്കുകയും ചെയ്യണമെങ്കിൽ ആ കുട്ടിക്ക് ആ കാലത്ത് ആയുസ്സിന് ദോഷമുണ്ടെന്ന് പറയും. ഇതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ കുജൻ ബാലനും ബുധൻ കുമാരനും യുവ ശുക്രൻ യുവാവും വ്യാഴം മധ്യവയസ്കനുമാകും. ചന്ദ്രന് മധ്യവയസ്സിനേക്കാൾ കൂടുതലാണ്. സൂര്യൻ വാർദ്ധക്യം തുടങ്ങിയവനാകും. ശനി നല്ല വൃദ്ധനുമാകും. അങ്ങനെയാണ്. മറ്റു ചില ആചാര്യന്മാരും ഈ പ്രായത്തിന് കുറച്ച് വ്യത്യാസത്തിലാണ് അവർ പറയുന്നത്. കുജൻ ബാലനും ബുധൻ കുമാരനും, ബാലൻ വെച്ചാൽ മൂന്ന് വയസ്സ്, വ്യാഴം പിന്നെ ബുധൻ കുമാരൻ വെച്ചാൽ പന്ത്രണ്ട് വയസ്സ്, ശുക്രൻ യുവാവ് മുപ്പത്തിരണ്ട് വയസ്സ്, വ്യാഴം മധ്യവയസ്സ് അമ്പത് വയസ്സ്, ചന്ദ്രന് മധ്യവയസ്സിനേക്കാൾ കൂടുതലാണ്. അങ്ങനെയാണ് മിക്ക മറ്റു വിഭാഗക്കാരും പറയുന്നത്. സൂര്യൻ വാർദ്ധക്യം തുടങ്ങിയവനാണ്, പത്തെഴുപത് വയസ്സ് വരെ. ശനി നല്ല വൃദ്ധനുമാകും. ഹോരയിൽ ചന്ദ്രന് ഒന്ന്, ചൊവ്വയ്ക്ക് മൂന്ന്, ബുധ മൂന്ന് വരെ, ബുധന് പന്ത്രണ്ട് വരെ, ശുക്രന് മുപ്പത്തിരണ്ട് വരെ, വ്യാഴത്തിന് അമ്പത് വയസ്സ് വരെ, സൂര്യന് എഴുപത് വയസ്സ് വരെ, ശനിക്കും എഴുപ എഴുപത് മുതൽ നൂറ്റി ഇരുപത് വരെ നിസർഗദശ പറഞ്ഞിരിക്കുന്നു. അത് നിസർഗമായിട്ടുള്ള ജന്മ ചക്രത്തിന്റെ വിശേഷം കൊണ്ട് പറയണതാണ്.
ചില ഗ്രന്ഥങ്ങളിൽ ചൊവ്വയ്ക്ക് യൗവനമുള്ള പുരുഷൻ എന്ന് പറയുന്നുണ്ട്. ഹോരയില് പിന്നെ ചൊവ്വയുടെ സ്വരൂപത്തില് യൗവനമുള്ള പുരുഷൻ എന്ന് പറയുമ്പോൾ പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ പറയാം. ചന്ദ്രൻ എങ്ങനെയാ വെച്ചാൽ ചന്ദ്രന്റെ ഭക്ഷബലത്തിനനുസരിച്ച് ശിശു മുതൽ വൃദ്ധം വരെ പറയാം. അതായത് അമാവാസി കഴിഞ്ഞ് ഒന്നാം ആകെ പതിനഞ്ച് പിന്നെ പാഞ്ചും പാഞ്ചും മുപ്പത് ശുക്ലപക്ഷവും അതുപോലെ കൃഷ്ണപക്ഷവും. അപ്പോൾ പിന്നെ ചന്ദ്രൻ നല്ല പൗർണമി ചന്ദ്രനാണെങ്കിൽ പൂർണ്ണ യൗവനവും ആയിട്ടുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെ പറയും. അതിനുശേഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് അതിന് വയസ്സ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ പൂർണ്ണ ചന്ദ്രനായിട്ടും പിന്നീട് അമാവാസി വരെ നൂറ് വയസ്സായിട്ടുള്ള സ്ത്രീയെയും പറയാം. അന്നിങ്ങനെ ശിശു മുതൽ വൃദ്ധൻ വരെ പറയാവുന്ന ഓരോ രാശി ഇതിൽ ആണോ പെണ്ണാണോ എന്നനുസരിച്ച് സ്ത്രീയാണോ പുരുഷനാണോ ഏത് രാശിയിലാണ് ഇരിക്കുന്നതെന്നനുസരിച്ചൊക്കെ ചിന്തിക്കപ്പെടുന്ന ആരാണ് ആരുടെ വയസ്സാണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ച് വേണം ആണോ പെണ്ണോ തീരുമാനിച്ച് ഇന്ന പ്രായമാണ് എന്ന് ചന്ദ്രനെ കൊണ്ട് തന്നെ പറയാം എന്ന് ഹോരയിലും പറഞ്ഞ പിന്നെ പ്രശ്നമാർഗത്തിലും പറഞ്ഞു. ഇവിടെ ചന്ദ്രന് വയസ്സ് ഹോരയിൽ ഒരു വയസ്സാണ്. പ്രസവിച്ച് ജനിക്കപ്പെട്ട് ഒരു വർഷം വരെയുള്ള ശിശുത്വം, അതിശിശുത്വം എന്നുള്ള അവസ്ഥ. ഒരു വയസ്സ് കഴിയുമ്പോഴാണ് പതുക്കെ കുട്ടി നടക്കാൻ തുടങ്ങും. ഇപ്പോഴാണ് ചൊവ്വ മൂന്ന് വയസ്സ് വരെ ഓടി നടക്കുന്ന പ്രായം. ബുധനാണെങ്കിൽ ബാലൻ, അവൻ സ്കൂളിൽ പോവുക, അതുപോലെ തന്നെ സകലവിധ കഴിവുകളും ആർജിക്കുക. ശുക്രന് യൗവനാരംഭം, യൗവനം, യൗവനാരംഭം, ഭർത്തൃസുഖം, അതുപോലെ തന്നെ ഭാര്യാസുഖം, അതുപോലെ സന്താനം, ഇതൊക്കെ തുടക്കത്തിൽ. വ്യാഴത്തിന് അമ്പത് വയസ്സ് വരെ സന്താനകാരകനായ വ്യാഴത്തിനും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷവും സന്താനമുണ്ടാവും. സൂര്യന് എഴുപത് വയസ്സ് വരെ, പുരുഷനും ആയതുകൊണ്ട് സൂര്യൻ പുരുഷന് എഴുപത് വയസ്സ് വരെ പിന്നെ ശുക്ലബലമുണ്ട്. സ്ത്രീക്ക് പക്ഷെ അമ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും പ്രസവിക്കാനുള്ള കഴിവുകൾ നഷ്ടപ്പെടും. അതാണ് ശുക്രനും വ്യാഴത്തിനും സന്താന ഫലം നൽകാൻ കഴിവുണ്ട് എന്ന് പറയും. ശനി വൃദ്ധനാണ്, അതിവൃദ്ധനാണ്, എഴുപത് മുതൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയുള്ള നിസർഗദശ കാലത്ത് അയാൾ അയാൾക്കനുസരിച്ചായിട്ടുള്ള പ്രാരാബ്ധങ്ങളോടുകൂടി ജീവിക്കാൻ തുടങ്ങുന്നു. പക്ഷെ ബുദ്ധി ശരീരത്തിന്റെ ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നന്നായി തന്നെ ജീവിക്കാൻ പറ്റും. അത് ശനിയുടെ ബലത്തിനനുസരിച്ചിരിക്കും. ഇതാണ് രാശികൾ ഗ്രഹത്തിനും അതുപോലെ തന്നെ രാശികൾക്കും ഇതേ ഗ്രഹത്തിന്റെ ബല രാശി വയസ്സ് തന്നെ രാശികൾക്കും പറയും. ശരി. ശരി.